നമ്മൾ പലതരത്തിലുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ കണ്ടിട്ടുണ്ട്. വലിയ മുതൽ മുടക്കിൽ പണിത കുഞ്ഞൻ കെട്ടിടങ്ങൾ, ഒരു മഴ പെയ്താൽ ചോർന്നൊലിക്കുന്ന തരത്തിലുള്ള കെട്ടിടങ്ങൾ, അതുപോലെ തന്നെ AC ഉള്ള വൈഫൈ ഉള്ള പലതരത്തിലുള്ള വിവിധങ്ങളായ കെട്ടിടങ്ങൾ. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് എറണാകുളം ജില്ലയിലെ മലയാറ്റൂരിലെ നീലീശ്വരത്തെ ഈ ബസ് കാത്തിരിപ്പ് കേന്ദ്രം. ഒരു കാലത്ത് ആളുകൾ മാലിന്യം തള്ളിയ സ്ഥലമായിരുന്നു ഇത്. കാട് പിടിച്ചു കിടന്ന ഒരു പ്രദേശം എങ്ങനെയാണ് ജനകീയമായ ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രമായി മാറുക എന്നത് കാണാൻ മലയാറ്റൂർ നീലീശ്വരത്തെ 9-ാം വാർഡ് പരിസരത്തേക്ക് എത്തിയാൽ മതി. ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് ഒരു മലയാറ്റൂർ മോഡൽ. ഇവിടുത്തെ ഒരു പ്രത്യേകത പറയാം. പ്രദേശത്തെ ജനങ്ങൾക്ക് ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രം വേണമെന്നത് ആവശ്യമായിരുന്നു. അവർ MLA, MP തുടങ്ങിയവരെ ഒന്നും കണ്ടില്ല. മറിച്ച് ജനങ്ങൾ തന്നെ സംഭാവനയിട്ടുകൊണ്ട് ആ ഫണ്ട് അവരുടെ വാർഡ് മെമ്പറിനെ ഏൽപ്പിക്കുന്നു. വാർഡ് മെമ്പർ ആ ഫണ്ട് ഉപയോഗിച്ച് സുതാര്യമായ 1,22,700 രൂപ ചെലവിൽ ഒരു അടിപൊളി ബസ് കാത്തിരിപ്പ് കേന്ദ്രം തയ്യാറാക്കി നൽകുന്നു. ഈ മോഡൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഏറെ ചർച്ചയാവുകയാണ്. തന്നെ തെരഞ്ഞെടുത്ത ജനത്തിന് ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രം തയ്യാറാക്കി നൽകിയതിന്റെ സന്തോഷത്തിലാണ് വാർഡ് മെമ്പർ.
നമ്മൾ സാധാരണ നമുക്കറിയാം, ഈ ഏത് വർക്കായാലും 10-ഓ 15 ലക്ഷം പറയും. യഥാർത്ഥത്തിൽ നമ്മൾ സാമാന്യ ബുദ്ധി മതിയല്ലോ. അപ്പോൾ നമ്മൾ ചെന്ന് നോക്കിയപ്പോൾ ഇവിടെ എന്തെങ്കിലും MLA fund തരും, പക്ഷേ ഞങ്ങൾ ചോദിച്ചില്ല. കാരണം ഞങ്ങൾ പബ്ലിക്കിനോട് തന്നെ ഈ ഒരു വെച്ചു, ഇങ്ങനെ നമുക്ക് പണിയാം, സംഭാവന തന്നാൽ മതി. ഒരാഴ്ച കൊണ്ട് നമുക്ക് 100 ലക്ഷം രൂപ കിട്ടി. അതോടെ നിർത്തി, പിരിവെടുത്തി. ഞങ്ങൾ രണ്ടാഴ്ച കൊണ്ട് പണി പൂർത്തീകരിച്ചു. ഇത് നമ്മൾ പൈസ എല്ലാവരുടെയും പേരൂടെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഏതെല്ലാം ഐറ്റംസിലാണ് ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ പ്ലാൻ വരച്ചത്, ഇതിൻ്റെ ഫസ്റ്റ് ഫോർമേഷൻ, പിന്നെ നിർമ്മാണം, സീലിങ്, അങ്ങനെ തിരിച്ച് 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 ഇങ്ങനെ എഴുതിച്ചിട്ടുണ്ട്. മൊത്തം നമുക്ക് ചിലവായത് 1,72,700 ഈ കൊടിമരവും ഈ ബോർഡൊക്കെ ഉൾപ്പെടെ ചിലവായിട്ടുള്ളൂ.
ഏറെ നാളുകളായി തങ്ങളുടെ ആവശ്യം സാധ്യമായതിന്റെ സന്തോഷത്തിലാണ് യാത്രക്കാർ. ബസ് കാത്തു നിൽക്കുമ്പോൾ വിശ്രമിക്കാൻ ഇനി മറ്റൊരിടം ആശ്രയിക്കേണ്ട ആവശ്യമില്ല. തങ്ങളുടെ ദുരിതങ്ങൾക്ക് അറുതി വന്നതായി യാത്രക്കാർ പറയുന്നു.
നിലവിലിപ്പോൾ ഒരു 4 മാസമായിട്ട് ഇവിടെ സ്ഥിരം ബസ് കയറുന്ന ഒരാളായിരുന്നു. ആ സമയത്ത് ഇപ്പോൾ ഞാനുൾപ്പെടെ ഒട്ടേറെ യാത്രക്കാർ ആ മറ്റേ കൊടും ചൂടിൽ പോലും ഇവിടെ ഒരു നിൽക്കാനോ വിശ്രമിക്കാനോ ഇടമില്ലാതെ വളരെ കഷ്ടപ്പെട്ടൊരു സമയമായിരുന്നു പിന്നിട്ട കഴിഞ്ഞ ചൂടുള്ള സമയത്ത്. ഏതായാലും ഇപ്പോൾ ഈ സ്റ്റാൻഡ് ഇപ്പം ഞാനന്ന് വിശ്രമിച്ചിരുന്ന സമയത്തില്ല ആ കാണുന്ന പോസ്റ്റ് ഓഫീസിൻ്റെ അത്ര സ്റ്റെപ്പ് ഉണ്ട്. അതിൻ്റെ എനിക്ക് വണ്ടി അരമണിക്കൂർ ഗ്യാപ്പിട്ടേ ഇല്ലത്തുള്ളിലേക്ക് വണ്ടിയുള്ളൂ. അപ്പോൾ ഞാൻ വിശ്രമിച്ചിട്ടിരുന്നത് ആ സ്റ്റെയർമൊക്കെയായിരുന്നു വിശ്രമിച്ചിട്ടിരുന്നത്. അതിനുശേഷമാണ് ഈ വെയിറ്റിംഗ് ഷെഡ്. അന്ന് ആദ്യം ഇത് വെയിറ്റിംഗ് ഷെഡ് എന്ന് മനസ്സിലായില്ല, കാരണം പറഞ്ഞ് മോടി. അതിനുശേഷം ഇപ്പോൾ അത് ഓപ്പണിംഗ് ആയി കഴിഞ്ഞപ്പോൾ വളരെ സന്തോഷമുണ്ട്, വളരെ ഉപകാരമുണ്ട്.
സ്റ്റോപ്പ് ഞങ്ങൾക്ക് യാത്രക്കാർക്കൊരു നല്ല സൗകര്യമാണ്. അല്ലെങ്കിൽ നിങ്ങളിവിടെ അവിടെ ആ പള്ളിയുടെ ഫ്രണ്ടിൽ പോയി വെയിലും കൊണ്ട് അവിടെ നിൽക്കണം.
ഇവിടെ ബസ് സ്റ്റോപ്പായിട്ടില്ല, അവിടെ ബസ് നിർത്തും. പക്ഷേ എല്ലാവരും വരുന്നവരെല്ലാവരും അവിടെയാണ് ബാങ്കിൽ വരാനൊക്കെ വരുന്നതേ. അപ്പം ഞങ്ങളവിടെ ആ വെയിലും കൊണ്ട് അവിടെ എപ്പോഴും നിൽക്കണ്ടേ, ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നു. ഇവിടെ ഒരു വെയിറ്റിംഗ് ഷെഡ് വന്നത് നല്ല നാട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ഉപകാരമാണ്.
നമ്മുടെ ഈ പരിസരത്ത് മലയാറ്റൂർ പള്ളിയും അതായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി വലിയ വലിയ കാര്യങ്ങളാണെങ്കിൽ പോലും ഇവിടെ ഒരു ബസ് സ്റ്റോപ്പ് ഇതേമാതിരി ഉള്ളതായിട്ട് നമുക്കറിയില്ല. ഇതിക്ക് മുമ്പ് ചെറുതായാലും നല്ലതായാലും മോശമായാലും അങ്ങനെ ഒരു ബസ് സ്റ്റോപ്പ് കണ്ടിട്ടില്ല. ഇവിടെ ഒരു ബസ് സ്റ്റോപ്പ് വളരെ അത്യാവശ്യമാണ്. ഇവിടെ ഇതിൻ്റെ തൊട്ട് പുറകിൽ നിങ്ങൾ കണ്ടു കാണും, ഈ ചുമരിനോട് ഒരു കിണറാണ്. ഇവിടെ എങ്ങാണ്ടൊരു അര മുക്കാൽ ഒരു സെൻറ്റ് എടുക്കാൻ ഇങ്ങനെ വെറുതെ കിടന്നൊരു സ്ഥലമാണ്. പുള്ളി കിണർ പകുതി സ്ലാബിട്ടൊക്കെ മൂടി കിണർ ഉപയോഗയോഗ്യമാക്കിക്കൊണ്ട് തന്നെ ഈ പരിപാടി ചെയ്തിരിക്കുന്നത്.
മികച്ച സൗകര്യങ്ങളോടെയാണ് ബസ് സ്റ്റോപ്പ് ഒരുക്കിയിരിക്കുന്നത്. ഏതു സമയത്തും അത്യാവശ്യമായി വരുന്ന police station, workshop, puncture shop തുടങ്ങിയവയുടെ നമ്പറുകളും ഓട്ടോ ഡ്രൈവർമാരുടെ നമ്പറുകളും ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ മൊബൈൽ ചാർജിംഗ് സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ അഗതി മന്ദിരത്തിലെ അന്തേവാസികളെ സഹായിക്കുന്നതിനായി ഉപയോഗം കഴിഞ്ഞ് കാലാവധി തീരാത്ത മരുന്നുകൾ നിക്ഷേപിക്കാൻ ഒരിടവുമുണ്ട്. കുറഞ്ഞ ചെലവിൽ ജനകീയ സംഭാവനയോടെ വാർഡ് മെമ്പറുടെ നേതൃത്വത്തിലാണ് ഈ ബസ് കാത്തിരിപ്പ് കേന്ദ്രം ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. MLA ഫണ്ടോ MP ഫണ്ടോ ഇല്ലാതെ നിർമ്മിച്ച ഈ ബസ് കാത്തിരിപ്പ് കേന്ദ്രമാണ് ഇപ്പോൾ ചർച്ചാ വിഷയം.